മൗണ്ട്ബാറ്റൻ പറഞ്ഞു, പഞ്ചാബിൽ ഞങ്ങളുടെ സൈന്യത്തിൽ അറുപതിനായിരത്തിലധികം പട്ടാളക്കാരുണ്ടായിരുന്നു. എന്നിട്ടും പഞ്ചാബിൽ പതിനായിരക്കണക്കിന് പേർ കൊല്ലപ്പെട്ടു. കൽക്കട്ടയിൽ ഞങ്ങളുടെ സൈന്യത്തിൽ ഒരേ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മഹാത്മാവേ, അങ്ങയ്ക്ക് നന്ദി. ആഹാരം പിന്നീട് അറിയപ്പെട്ടത് കൽക്കട്ട എന്നാണ്. സി രാജഗോപാലാചാരി പിന്നീട് അതേക്കുറിച്ച് പറയുന്നുണ്ട്, ഗാന്ധി പല അത്ഭുതങ്ങളും ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒരത്ഭുതവും കൽക്കട്ടയിലെ നിരാഹാരത്തോളം വരില്ല. തമ്മിൽ കൊന്നൊടുക്കാനായിട്ട് ആയുധമെടുത്ത് പൈശാചികമായ വീര്യത്തോടെ മുഖാമുഖം നിൽക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരെ അമ്പത് റാത്തൽ തൂക്കമില്ലാത്തൊരു മനുഷ്യൻ, എഴുപത്തെട്ട് വയസ്സ് കഴിഞ്ഞൊരു മനുഷ്യൻ നിരാഹാരം കൊണ്ട് പിടിച്ചു കെട്ടി എന്നത് വാസ്തവത്തിൽ ചരിത്രത്തിൽ നിങ്ങൾക്ക് വേറെ കാണാൻ കഴിയാത്ത ഒരു ശ്രമമാണ്. ഒരു ബ്രിട്ടീഷ് പത്രപ്രവർത്തകനെന്ന് കൽക്കട്ടയിലുണ്ട്, ആർതർ മോർ എന്നാണ് അയാളുടെ പേര്. അയാൾ ഗാന്ധിയുടെ നിരാഹാര രീതിക്കെതിരായിരുന്നു. നിരാഹാരം ഒരു തരത്തിലുള്ള ഒരു ബ്ലാക്ക് മെയിലാണ് എന്നാണ് ആർതർ മോർ കരുതിയിരുന്നത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലെങ്കിൽ ഞാൻ പട്ടിണി കിടന്ന് മരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നത് ജനാധിപത്യത്തിന് ചേരുന്ന ഏർപ്പാടല്ല. ജനാധിപത്യം ചർച്ച ചെയ്ത് തീരുമാനങ്ങളിലെത്തണം, അല്ലാതെ നിരാഹാരം ശരിയായൊരു വഴിയല്ല എന്ന് ഗാന്ധിയെ സമ്പൂർണ്ണമായി തള്ളിയ ഒരാളാണ് ആർതർ മോർ. നാൽപ്പത്തെട്ട് നമ്പറിലെ നാൽപ്പത്തിയേഴ് സെപ്റ്റംബർ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള കൽക്കട്ടയിലെ നിരാഹാരം കഴിഞ്ഞപ്പോൾ ആർതർ മോർ പ്രസ്താവിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ നിലപാട് മാറ്റി. അറുപതിനായിരം പട്ടാളക്കാർ പഞ്ചാബിൽ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യമാണ് ഈ അമ്പത് റാത്തൽ തൂക്കമില്ലാത്ത മനുഷ്യൻ നിരാഹാരം കിടന്ന് നേടിയത്. പിന്നീട് ഗാന്ധി ഒരു നിരാഹാരം കൂടി കിടന്നു. അവസാനത്തെ നിരാഹാരം നാൽപ്പത്തിയെട്ട് ജനുവരി പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ, അഞ്ചു ദിവസം. ഡൽഹി ശാന്തമാകണം, ഡൽഹി ശാന്തമാകാതെ താൻ നിരാഹാരം പിൻവലിക്കില്ല. സരോജിനി നായിഡു പറഞ്ഞു, ഇത് അക്ഷരാർത്ഥത്തിൽ മരണം വരെയുള്ള നിരാഹാരമാവും. കാരണം നിരാഹാരം കൊണ്ട് ഡൽഹിയെ ശാന്തമാക്കാൻ പറ്റില്ല എന്നാണ് എല്ലാവരും കരുതിയത്. ഗാന്ധി പക്ഷേ നിരാഹാരം കിടന്നു. നിരാഹാരം കിടന്നു. നാലാമത്തെ അഞ്ചാമത്തെ ദിവസം ആർ എസ് എസും ഹിന്ദു മഹാസഭയും അടക്കം നൂറിലധികം സംഘടനകൾ തയ്യാറാക്കിയ നിവേദനം ഗാന്ധിയുടെ മുമ്പിലെത്തി, ഞങ്ങൾ അന്യോന്യം സംരക്ഷിക്കും, ഒരു കല കൊലപാതകം പോലും ഇനി ഉണ്ടാവില്ല. ആ ഉറപ്പിലാണ് പതിനെട്ട് ഗാന്ധി നിരാഹാരം പിൻവലിക്കുന്നത്. മൗലാന അബുൽ കലാം ആസാദാണ് ഗാന്ധിക്ക് നാരങ്ങാ നീര് കൊടുക്കുന്നത്. ഈ സമയത്ത് ആർതർ മോർ ഇംഗ്ലണ്ടിലാണ്. ഗാന്ധിയുടെ നിരാഹാര സമര രീതി തെറ്റാണ് എന്ന് പറഞ്ഞ ആർതർ മോറ് ലണ്ടനിൽ നാൽപ്പത്തിയെട്ട് ജനുവരി പതിമൂന്നിന് ഗാന്ധി നിരാഹാരം ആരംഭിച്ച അതേ സമയത്ത് ആർതർ മൂറും നിരാഹാരം ആരംഭിച്ചു. അഞ്ച് ദിവസം കഴിഞ്ഞ് ഗാന്ധി നിരാഹാരം പിൻവലിച്ച സമയത്താണ് അദ്ദേഹവും നിരാഹാരം പിൻവലിച്ചത്. ആർതർ മൂർ നിരാഹാരം ഇരിക്കണ്ടെന്നറിഞ്ഞിട്ട് ഗാന്ധി നിരാഹാരം പിൻവലിച്ച സമയത്ത് തൻ്റെ കൂടെയുള്ള മനുവിനോട് പറയുന്നൊരു കാര്യം, ഈ ആർതർ മോറിന് ഒരു ടെലഗ്രാം അയക്കണം, ഉടനെ തന്നെ വലിയ തോതിൽ ഭക്ഷണം കഴിക്കരുത്, പതുക്കെ പതുക്കെ കഴിക്കാവുള്ളൂ എന്ന്. ഗാന്ധിക്കിത് നല്ല ശീലമാണ്. ഇരുപത്തൊന്ന് ദിവസം നിരാഹാരം കിടന്ന ആളാണ്. ആർതർ മോർ ആദ്യമായിട്ട് കിടക്കാണ്. അതുകൊണ്ട് ആക്രാന്തം മൂത്ത് ഭക്ഷണം കഴിച്ച് മരിച്ചു പോകരുത് എന്ന് സൗമ്യമായി ഉപദേശിക്കുന്ന ഒരു ടെലഗ്രാം ആദ്യം മൂപ്പര് ജയിക്കുന്നത് ഈ ആർതർ മോറിനെയാണ്. അപ്പൊ ആർതർ മോർ മറുപടി അയക്കുന്നുണ്ട്, ഒരല്പം വൈൻ കഴിച്ച് ഞാൻ നിരാഹാരം ഭഞ്ജിച്ചു എന്ന്. ഞാൻ പറയുന്നത് എങ്ങനെയാണ് ഈ രാജ്യത്തെ തിരിച്ചു പിടിച്ചത്? അത് ഇന്ത്യൻ ദേശീയതയെ മതം കൊണ്ട് നിർവചിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ ഇന്ത്യൻ ദേശീയതയെ മനുഷ്യരെ കൊണ്ട് നിർവഹിച്ചിട്ടാണ്. ഇന്ത്യൻ ദേശീയത എന്ന് പറഞ്ഞാൽ മധ്യകാല പ്രഭുക്കന്മാരുടെയും നാടുവാഴികളുടെയും അല്ലെങ്കിൽ ഭൂപ്രഭുക്കന്മാരുടെയും അവശിഷ്ടാധികാരങ്ങളുടെ പുനഃസ്ഥാപനമാണ് സ്വാതന്ത്ര്യം എന്ന് കരുതുന്ന മതാത്മക യുക്തിയിൽ നിന്നും, ആ യുക്തിയാണ് പഴശ്ശിയെ ഒന്നാം സ്വാതന്ത്ര്യ സമര പോരാളിയാക്കുന്നത്. ആ യുക്തിയിലാണ് താന്തിയാ തോപ്പിയും ഝാൻസി റാണിയും ഒക്കെ സ്വാതന്ത്ര്യത്തിൻ്റെ വൻ പ്രതീകങ്ങളാകുന്നത്. ഞാനിവരാരും മോശക്കാരാണെന്ന് പറയല്ല കേട്ടോ, ഇവരൊക്കെ വലിയ പോരാളികളാണ്. പക്ഷെ ദേശീയ സ്വാതന്ത്ര്യം എന്നത് ഇവരുടെ അക്കൗണ്ടിലുള്ളതല്ല. നമ്മളത് കുറ മറക്കരുത്. പഴശ്ശിയുടെ ധീരോദാത്തമായ പോരാട്ടത്തെ മാനിക്കുമ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, കമ്പനിയും ടിപ്പു സുൽത്താനും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ പഴശ്ശി ടിപ്പുവിനെതിരെ കമ്പനിക്കൊപ്പമായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ ടിപ്പു യുദ്ധ കമ്പനി പഴശ്ശി യുദ്ധം ചെയ്തു, ഒരു സംശയവുമില്ല. ധീരോദാത്തമായി പത്തു കൊല്ലം പോരാടി. പക്ഷെ അതിനു മുമ്പ് ടിപ്പു കമ്പനിക്കെതിരെ യുദ്ധം ചെയ്യുന്ന സമയത്ത് കമ്പനിക്കെതിരെ, ടിപ്പുവിനെതിരെ കമ്പനിയോടൊപ്പം ചേർന്ന ഒരാളായിരുന്നു പഴശ്ശി. പഴശ്ശി കമ്പനിയായിട്ട് തെറ്റിയത് എവിടെ വെച്ചാണ്? അത് ബ്രിട്ടൻ ഇന്ത്യ കീഴടക്കിയതുകൊണ്ടോ ബ്രിട്ടൻ മലബാർ കീഴടക്കിയതുകൊണ്ടോ മലബാറിലെ അവകാശാധികാരങ്ങൾ നാട്ടുരാജാവിൽ നിന്ന് കമ്പനി കവർന്നെടുത്തത് കൊണ്ട് പോലുമോ അല്ല. കുറുമ്പ്രനാട്ട് താലൂക്കിലും പരിസര പ്രദേശത്തും കരം പിരിക്കാനുള്ള അവകാശം തനിക്ക് തരാതെ അമ്മാവനായ കേരളവർമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തതായിരുന്നു പഴശ്ശിയുടെ പ്രശ്നം, അല്ലാതെ കമ്പനിയല്ല. കരം പിരിക്കാനുള്ള അവകാശം തനിക്ക് വേണം, ചുങ്കാധികാരം തനിക്ക് വേണം. അതിനപ്പുറത്ത് പഴശ്ശിക്ക് അവകാശമൊന്നും ഉണ്ടായില്ല. ഗാന്ധിയുടെ പ്രശ്നം ഇതൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് പഴശ്ശി രാജാവിൽ തുടങ്ങി ഗാന്ധിയിൽ അവസാനിക്കുന്ന ഒരു സ്വാതന്ത്ര്യ സമര ചരിത്രം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അക്കൗണ്ട് മൊത്തം മാറിപ്പോകും.
അങ്ങനെ മാറാൻ പാടില്ല. പഴശ്ശിയുടെ പോരാട്ടത്തിൻ്റെ മഹത്വത്തെ മാനിക്കുമ്പോൾ, അല്ലെങ്കിൽ മധ്യകാല പ്രഭുക്കന്മാരുടെ പോർവീര്യത്തെ മാനിക്കുമ്പോൾ, അതെല്ലാം മാനിക്കുമ്പോഴും നമ്മൾ ഓർക്കണം, അവർ വാദിച്ചത് മധ്യകാല നാടുവാഴി അധികാരത്തിൻ്റെ പുനഃസ്ഥാപനത്തിന് വേണ്ടിയിട്ടാണ്, അവശിഷ്ടാധികാരങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. ദേശീയ പ്രസ്ഥാനം വാദിച്ചത് അതിനു വേണ്ടിയിട്ടല്ല, സ്വരാജ്യം, സ്വകീയമായ അവകാശാധികാരങ്ങളുള്ള കോടാനുകോടി മനുഷ്യരുടെ ഉടമസ്ഥതയിലേക്ക് ഈ രാജ്യം മാറുക. ആ പരിശ്രമമാണ് ആധുനിക ഇന്ത്യയായി തീർന്നത്. ആ പരിശ്രമത്തെ ആകെ സംഗ്രഹിച്ചാണ് നമ്മുടെ ഭരണഘടന തുടങ്ങുന്നത്, we the people of India. എന്താണ് ഇന്ത്യ? അത് ദൈവമല്ല, അത് ചക്രവർത്തി പരമ്പരയല്ല, അത് മതമല്ല, സംസ്കാരമല്ല, മറ്റെന്തെങ്കിലും മൂല്യങ്ങളല്ല, വി the people. ഇങ്ങനെ നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന അടിസ്ഥാന യുക്തിയിലേക്ക് ദേശീയതയെ രൂപാന്തരപ്പെടുത്തിയ ഒരു മഹാപരിശ്രമം കൊണ്ടുകൂടിയാണ് വാസ്തവത്തിൽ വർഗീയതക്കെതിരായ ഒരു സമരമുഖം ഇരുപതുകൾ മുതൽ നാൽപ്പതുകളുടെ പകുതി വരെ ഇന്ത്യയിൽ വളർന്നു വന്നത്. ആ ദേശീയ പാരമ്പര്യത്തെ പക്ഷെ പിന്നെ മുമ്പോട്ട് കൊണ്ടുപോകാനോ മതനിരപേക്ഷമായ ഒരു അടിസ്ഥാന യുക്തിയെ സംരക്ഷിക്കാനോ നേരത്തെ ഇവിടെ സ്വരാജ് സൂചിപ്പിക്കുകയുണ്ടായി, നമ്മുടെ ആധുനിക ഭരണകൂടത്തിന് കഴിഞ്ഞില്ല. പല ഘട്ടങ്ങളിൽ നടത്തിയ ഒത്തുതീർപ്പുകളുണ്ടായിരുന്നു. അടിയന്തരാവസ്ഥ പോലെ ഒരു നിയമവിരുദ്ധ വഴിയിലൂടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് വീണ്ടും സാമൂഹ്യമായ രാഷ്ട്രീയ സന്ദർഭത്തിന് രൂപം കൊടുക്കാനും കോൺഗ്രസ് തയ്യാറായി. വാസ്തവത്തിൽ അടിയന്തരാവസ്ഥയുടെ അനന്തരഫലങ്ങളിൽ ഏറ്റവും മാരകം അടിയന്തരാവസ്ഥ ഒരു അർദ്ധ ഫാസിസ്റ്റ് ഭരണമായിരുന്നു എന്നതിനേക്കാൾ ദീർഘകാലാടിസ്ഥാനത്തിൽ അത് ഇന്ത്യയെ അപകടപ്പെടുത്തിയത് അത് ഹിന്ദുത്വത്തിൻ്റെ രാഷ്ട്രീയ യുക്തിക്ക് അടിവേരൊരുക്കി കൊടുത്തു എന്നുള്ളത്. ഹിന്ദുത്വത്തെ അത് നോർമലൈസ് ചെയ്തു. സോഷ്യലിസ്റ്റുകളും മറ്റെല്ലാവരും ഒത്തുചേർന്നൊരു സമരമുഖമുണ്ടാക്കുകയും ആ സമരമുഖത്തിനുള്ളിലൂടെ അക്കാലം വരെ പത്തി താഴ്ത്തിയിരുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് സാമൂഹികമായൊരിടം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. അത് പിന്നീട് ബാബറി മസ്ജിദിൻ്റെ പ്രശ്നമായി. പൂട്ടിയിടപ്പെട്ട ബാബറി മസ്ജിദ് തുറന്നു കൊടുത്തു. അങ്ങനെ തുറന്നു കൊടുക്കുകയും ശിലാന്യാസത്തിന് അനുവാദം കൊടുക്കുകയും ചെയ്തു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി ഡിസംബർ ആറാം തീയതി പള്ളി പൊളിച്ചു. പള്ളി പൊളിക്കുന്ന അന്ന് രാവിലെയും ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞത് ഒന്നും സംഭവിക്കില്ല എന്ന്. ഉച്ചയായപ്പോൾ പള്ളിയില്ല. നാൽപ്പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിനാണ് ബാബറി മസ്ജിദിനുള്ളിൽ ആദ്യമായിട്ട് രാമക്ഷേത്രം സ്വയംഭൂവായി വന്നത്. ഇപ്പം അക്കൗണ്ട് അങ്ങനെയാണ്, എല്ലാം അങ്ങ് സ്വയംഭൂവാവും. ജ്ഞാൻവാപി പള്ളിയിൽ എല്ലാ പള്ളികൾക്കകത്തും ഇങ്ങനെ സ്വയംഭൂവാവും. അന്ന് സ്വയംഭൂവായി.
അന്ന് മുഖ്യമന്ത്രി ജെ ജെ ബി പന്താണ്, ഗോവിന്ദ വല്ലഭൻ ജി ബി പന്താണ്. ജി ബി പന്ത് നെഹ്റുവിന് കത്തെഴുതി, ഇങ്ങനെ ഒരു വിഗ്രഹം ഉയർന്നു വന്നിട്ടുണ്ട്, എന്ത് ചെയ്യണം? അപ്പം നെഹ്റു മറുപടിയായിട്ട് എഴുതി, അതെടുത്ത് സരയൂൽ ഒഴുക്കി കളയണം, സരയൂൽ ഒഴുക്കി കളയണം, ഇല്ലെങ്കിൽ ഭാവി രാഷ്ട്രീയത്തിൽ അത് വലിയ അപകടം ഉണ്ടാക്കും. പക്ഷെ അലഹബാദ് ഫൈസാബാദ് നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. സോഷ്യലിസ്റ്റ് നേതാവായ അച്യുത് പട്വർദ്ധൻ രാജിവെച്ച് അവിടെ പാർലമെൻറ്റ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭമായതുകൊണ്ട് ഹിന്ദുക്കളുടെ വോട്ട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ജെ ബി പന്ത് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാബറി പള്ളി അടച്ചുപൂട്ടി. അങ്ങനെയാണ് പള്ളി അടഞ്ഞുപോയത്. ബാബറി പള്ളി അടച്ചുപൂട്ടുകയും നെഹ്റുവിൻ്റെ ഉപദേശം മാനിക്കാതെ ബാബറി പള്ളിയെ തർക്കമന്ദിരമാക്കി. ആ തർക്കമന്ദിരം എന്ന പേരാണ് എൻ എസ് മാധവൻ്റെ കഥയിൽ ചുല്യാറ്റ് പേന വിറയ്ക്കുന്ന കൈകളിൽ ഉളിപോലെ പിടിച്ച് തർക്കമന്ദിരം എന്ന വാക്കിന് മുകളിൽ പലവട്ടം വെട്ടി എന്ന് മാധവൻ എഴുതുന്നുണ്ടല്ലോ. അത് തർക്കമന്ദിരമായിരുന്നില്ല, അതൊരു പള്ളിയായിരുന്നു. അത് അടച്ചുപൂട്ടി ഒരു പാർലമെന്റ് മണ്ഡലത്തിലെ ജയത്തിന് വേണ്ടി നടത്തിയ അടച്ചുപൂട്ടലാണ് ഇന്ത്യാ ചരിത്രത്തെ പിന്നെ നെടുകെ വെട്ടിമുറിക്കുന്ന വർഗീയതയായി മാറിയത്. അത് പിന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ പല നിലയ്ക്ക് തിരിഞ്ഞും മറിഞ്ഞും വന്ന് തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറിന് രാവിലെ പ്രധാനമന്ത്രി പറഞ്ഞു ഒന്നും സംഭവിക്കില്ല. ഉച്ചയായപ്പോൾ പള്ളി ഉണ്ടായില്ല. നാൽപ്പത്തൊമ്പത് ജനുവരി ഡിസംബർ ഫെബ്രുവരി ഇരുപത്തെട്ടിന് പ്രധാനമന്ത്രി പറയണ്ട അതെടുത്ത് കളഞ്ഞേക്കൂ, ഭാവി അപകടത്തിലാവും. നാൽപ്പത് കൊല്ലം കഴിഞ്ഞപ്പോൾ അപകടത്തിലായി. മേയറൊരു പ്രധാനമന്ത്രി കാലത്ത് ഒമ്പത് മണിക്ക് പറഞ്ഞു ഒന്നും സംഭവിക്കില്ല, ഉച്ചയായപ്പോൾ പള്ളിയില്ല. രണ്ടും പ്രധാനമന്ത്രിമാരാണ്. ലോനപ്പൻ നമ്പാടൻ പണ്ട് പറയണൊരു ഫലിതമുണ്ട്, അന്നത്തെ പ്രധാനമന്ത്രിക്ക് ഒരുപാട് ഭാഷ അറിയായിരുന്നു എന്നാണ് വൈപ്പ്, വലിയ പണ്ഡിതനായിരുന്നു. അപ്പം ലോനപ്പൻ നമ്പാടൻ പറയും, പത്ത് പതിമൂന്ന് ഭാഷയെ അറിയാമായിരുന്നു അത്രേ, ഏതെങ്കിലും ഒരു ഭാഷയെ പറഞ്ഞുകൂടായിരുന്നോ പൊളിക്കല്ലേ പൊളിക്കല്ലേ എന്ന്? ഒരു ഭാഷയിലും പറഞ്ഞില്ല. ആ പറയാതിരുന്നതിന് നാം എന്ത് വില കൊടുക്കുന്നു എന്ന് ആലോചിച്ചാൽ അതിന് കൊടുക്കുന്ന വിലയാണ് നിങ്ങളുടെ ഫ്രിഡ്ജിൽ ബീഫുണ്ട് പറഞ്ഞിട്ട് നിങ്ങളെ തല്ലിക്കൊല്ലാം എന്നത്. അത് അവിടെ നിന്ന് പുറപ്പെട്ടതാണ് കേട്ടോ, അല്ലാതെ ഇവിടെ പൊടുന്നതിനെ പൊട്ടിമുളച്ചതല്ല. മുഹമ്മദ് അഖ്ലാക്കിൻ്റെ വീട്ടിൽ ഫ്രിഡ്ജിൽ ബീഫുണ്ട് എന്ന് പറഞ്ഞ് അഖ്ലാക്കിനെ തല്ലിക്കൊന്നപ്പോൾ തുടങ്ങുന്നത് വാസ്തവത്തിൽ അവിടെയല്ല, അതിവിടെ തുടങ്ങിയതാണ്. അതിനു മുമ്പേ വേരുണ്ട്. ഈ രാജ്യം അടിസ്ഥാനപരമായി മതത്തിൻ്റെതാണ് എന്ന് തീരുമാനിക്കപ്പെടുന്ന ഓരോ നിമിഷത്തിലും കൊല്ലപ്പെടാനിരിക്കുന്ന ഏതെങ്കിലും ഒരു അഖ്ലാക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അൻസാരി ജനിക്കുന്നുണ്ട്.
അതുകൊണ്ട് ദേശീയത എന്ന ആശയത്തെ മതത്തിൻ്റെ പിടിക്ക് പുറത്തു കൊണ്ടുവന്ന് അതിനെ ഈ രാജ്യത്തെ സാധാരണ മനുഷ്യരുടെ ജനകീയമായ ഒരു ഐക്യബോധം എന്ന നിലയിൽ പുനഃസ്ഥാപിച്ചെടുക്കേണ്ടത് വാസ്തവത്തിൽ വർഗീയതക്കെതിരായ സമരത്തിൻ്റെ സുപ്രധാനമായ രണ്ടാമത്തെ ദൗത്യമാണ്. ഈ രണ്ട് ദൗത്യങ്ങൾ പരിപൂർണമായി നിറവേറ്റിക്കൊണ്ടല്ലാതെ വാസ്തവത്തിൽ വർഗീയതയുടെ വേര് പറിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ സർവകലാശാലയിൽ വൈസ് ചാൻസലറായിരുന്ന പണിക്കർ മാഷ്, പ്രൊഫസർ കെ എൻ പണിക്കർ, അദ്ദേഹം എപ്പോഴും പറയുന്ന ഒരു കുറച്ച് തമാശയായിട്ട് പറയുന്ന ഒരു വാക്യം എന്താണെന്ന് വെച്ചാൽ, വർഗീയതയെ നിങ്ങൾക്ക് ജാഥ നടത്തി തോൽപ്പിക്കാൻ പറ്റില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ജാഥയിലും വേണ്ടത്ര വർഗീയവാദികൾ ഉണ്ടായിരിക്കുന്നതാണ്. അത് ജാഥയിൽ ബി ജെ പിക്കാർ വരും, വിശ്വ ഹിന്ദു പരിഷത്തുകാർ വരുന്നല്ല, മറിച്ച് മതനിരപേക്ഷവാദികളാണെന്ന് സ്വയം കരുതുന്നവരുടെ ഉള്ളിൽ തന്നെ വർഗീയതയുടെ ആശയാവലികൾ പല നിലകളിൽ നുഴഞ്ഞു കയറും എന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞ ഇന്ത്യ ഔപനിഷദികമാണെന്ന് പറയുകയും ബൗദ്ധമാണെന്ന് പറയാൻ മടിക്കുകയും ചെയ്യുന്നതോടെ ബ്രാഹ്മണ്യത്തിന് ഒരു ചുവടിനുള്ള ഇടം കിട്ടി. പിന്നെ വാമനൻ ചുവട് വയ്ക്കുന്ന പോലെയാണ്. പിന്നെ മൂന്നടി കൊണ്ട് അളന്ന് നാലാമത്തെ ചുവട് നമ്മളെ പാതാളത്തിലേക്ക് ചാഴ്ത്തും. ആ ചുവടാണ്, ആ ചുവട് വയ്ക്കാൻ ഇടം കൊടുക്കരുത്. അതുകൊണ്ട് വർഗീയതക്കെതിരായ സമരത്തിൻ്റെ അതിപ്രധാനമായ രണ്ടടിസ്ഥാനങ്ങൾ, ഒന്ന് നമ്മുടെ ഭൂതകാലത്തിൻ്റെ ബഹുസ്വര പാരമ്പര്യത്തെ ഉറപ്പിച്ചു നിർത്തുക, അതിന് മുകളിൽ ഏകാത്മകമായൊരു മതത്തെ പ്രതിഷ്ഠിക്കാൻ അനുവദിക്കാതിരിക്കുക. രണ്ട്, ഇന്ത്യൻ ദേശീയതയെ മതവൽക്കരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളോടും നിരന്തരമായി ഏറ്റുമുട്ടിക്കൊണ്ടേയിരിക്കുക. ഈ രണ്ട് ശ്രമങ്ങളുടെ ഏകീകൃതമായ ഒരു സന്ദർഭത്തിലാണ് വാസ്തവത്തിൽ ഇന്ത്യൻ ജനതയുടെ ബോധത്തെ മതത്തിന് പുറത്തേക്കും വർഗീയതയ്ക്ക് പുറത്തേക്കും കൊണ്ടുവരാൻ കഴിയുക. നിശ്ചയമായും അതിന് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ വേണം, ഭരണകൂട പ്രവർത്തനങ്ങൾ വേണം. ഗാന്ധി നെഹ്റുവും തമ്മിലുണ്ടായിരുന്ന പാരസ്പര്യത്തിൻ്റെ ഒരു തോതെന്തായിരുന്നു എന്ന് വെച്ചാൽ, ഭരണകൂടത്തെ വർഗീയതയ്ക്ക് പുറത്തു നിർത്തുന്നതിൽ അല്ലെങ്കിൽ വർഗീയമായ ആശയങ്ങളെ ഭരണകൂട യുക്തിയിൽ നിന്ന് നിരന്തരം അകറ്റി നിർത്തുന്നതിൽ നെഹ്റു നേടിയ വിജയം, അതിൻ്റെ മറുപുറത്ത് ഇന്ത്യൻ ജനതയുടെ സാമാന്യബോധത്തെ വർഗീയതയിൽ പെടാതെ കാക്കുന്നതിൽ ഗാന്ധിയും നിലനിർത്തി എന്നതാണ്. എത്രത്തോളം വിജയിച്ചു എന്നൊക്കെ സംശയിക്കാം, പക്ഷേ ഈ ഊന്നലുണ്ടായിരുന്നു. മാഷ് തന്നെ നേരത്തെ ഇവിടെ നെഹ്റുവിൻ്റെ ശ്രമങ്ങളുടെ പരിമിതി എടുത്തു പറഞ്ഞു, അത് വസ്തുതയുമാണ്. പക്ഷെ അത് നിൽക്കുമ്പോൾ തന്നെ മതേതരമായൊരു ഭരണകൂടമെന്ന സങ്കല്പത്തെ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്നു. പക്ഷെ ഒരു സം ഒരു കാര്യം ഓർക്കേണ്ടത്, അംബേദ്കർ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ പല പ്രഭാഷണങ്ങളിലും പറയുന്നുണ്ട്, ഒരു ജനതയുടെ അവബോധത്തിൽ മതനിരപേക്ഷതയില്ലെങ്കിൽ ഭരണകൂടത്തെ മതനിരപേക്ഷമാക്കി നിർത്താൻ പറ്റില്ല. ഭരണകൂടം മതനിരപേക്ഷമായതുകൊണ്ട് സമൂഹം മതനിരപേക്ഷമാകില്ല. സാമൂഹികമായ മതനിരപേക്ഷതയ്ക്ക് മുകളിലാണ് ഭരണകൂടത്തിൻ്റെ മതനിരപേക്ഷത നിലനിൽക്കുക. അതല്ലെങ്കിൽ ഭരണഘടന ഉണ്ടായതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഭരണഘടന നമ്മളെ രക്ഷിക്കില്ല എന്ന് ആദ്യം പറഞ്ഞ ആളുകളിൽ ഒരാൾ അംബേദ്കറാണ്.
നിങ്ങൾ സ്വയം രക്ഷപ്പെടുത്തണം. അങ്ങനെ രക്ഷിക്കുമ്പോൾ കൂടെ ഭരണഘടന കൊണ്ടും ചില ഗുണം കിട്ടും. അതല്ലാതെ ഭരണഘടന ഈശ്വരനെ പോലെ നിങ്ങളെ രക്ഷിക്കാനുണ്ട് എന്ന് കരുതിയിട്ട് ഒരു കാര്യവുമില്ല. അത് അദ്ദേഹം ഖണ്ഡിതമായി പറയുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ഒരു വലിയ പ്രതിസന്ധിയുടെ, ഒരുപക്ഷെ അപ്പുറത്ത് വെളിച്ചമില്ല എന്ന് തോന്നിക്കുന്ന അത്രയും നിരാശ നിറഞ്ഞൊരു കാലത്തിൻ്റെ നടുവിലും പഴയ മാർക്സിസ്റ്റുകാരനായ അന്റോണിയോ ഗ്രാംഷി പറയുന്നൊരു വാക്ക് നമ്മൾ കൈവിട്ടുകൂടാ. Pessimism of the intellect and the optimism of the will. ബുദ്ധിയുടെ നിരാശയ്ക്ക് മുകളിലും ഇച്ഛയുടെ ശുഭാപ്തി ബോധം, പെസിമിസം ഓഫ് the intellect. നമ്മെ വലയം ചെയ്യുന്ന ഇരുട്ടിനെ നോക്കിയാൽ പ്രത്യാശയ്ക്കുള്ള ഇടങ്ങൾ കുറവാണെന്ന് തോന്നും. അങ്ങനെ തോന്നുമ്പോഴും കീഴടങ്ങാത്ത മനുഷ്യൻ്റെ ഇച്ഛയെക്കുറിച്ചുള്ള അടിയുറച്ച ബോധത്തോടെ നമ്മുടെ ഈ പരിശ്രമങ്ങൾ നാം തുടരുക തന്നെ വേണം. അതിലൂടെ മാത്രമേ വാസ്തവത്തിൽ വർഗീയതക്കെതിരായ സമരത്തെ നമുക്ക് മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. പരാജയങ്ങൾ എന്നത് മനുഷ്യവംശത്തെ സംബന്ധിച്ച് അവസാന വാക്കൊന്നുമല്ല. എത്രയോ വലിയ പരാജയങ്ങൾക്ക് മുകളിലാണ് മനുഷ്യവംശം നീതിയുടെ ഓരോ ചുവടും വയ്ക്കുന്നത്. ഫാഷിസ്റ്റുകൾ ഇതിനേക്കാൾ എത്ര വലിയ ശക്തിയായിരുന്നു. ഫാഷിസ്റ്റുകൾ ഒരുപക്ഷെ ലോകം കീഴടക്കി എന്ന് കരുതുന്ന ഘട്ടത്തിലാണ് മോസ്കോയിൽ നിന്ന് അവർ തിരിഞ്ഞു തുടങ്ങി. യൂറോപ്പിൽ നിന്ന്, ജർമ്മനിയിൽ നിന്ന് പുറപ്പെട്ട് യൂറോപ്പിനെ വിഴുങ്ങി റഷ്യയിലേക്ക് കയറി മോസ്കോ വരെ എത്തുന്ന സമയത്താണ് കടുത്ത ശൈത്യത്തിൻ്റെ നടുവിൽ നിന്ന് ചെമ്പട പതിയെ പതിയെ ഫാഷിസ്റ്റുകളെ പുറകോട്ടടിച്ച് ബെർലിനിലെത്തിച്ച് റിഷാഗിന് മുകളിൽ ചെങ്കൊടി പാറിച്ച് അവസാനം ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്യുന്ന മുസോളിനിയെ നാട്ടുകാർ തല്ലിക്കൊല്ലുന്ന ഒരു കാലം ഉണ്ടായി. അത് രണ്ട് കൊല്ലം മുമ്പ്, നാൽപ്പത്തിയഞ്ചിന് രണ്ട് കൊല്ലം മുമ്പ് ലോകത്തൊരാളും കരുതുന്നില്ല ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്യുന്നു. ലോകത്തൊരാളും കരുതുന്നില്ല നാട്ടുകാർ മുസോളിനിയെ തല്ലിക്കൊന്ന് കമ്പിക്കാലിൽ കെട്ടിത്തൂക്കുന്നു. പക്ഷെ ചരിത്രം അതും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഞാൻ എന്ന് പ്രതാപം കാണിക്കുന്ന എല്ലാ പ്രതാപികളെയും കാലം കടലെടുത്ത് തീർക്കും. അതിൻ്റെ മുകളിലും മനുഷ്യവംശത്തിൻ്റെ ഇച്ഛയും മനുഷ്യവംശത്തിൻ്റെ ശുഭാപ്തിബോധവും സമരവീര്യവും ഉയർന്നു പാറും എന്ന് തന്നെ നാം ഉറച്ചു കരുതണം. ആ കരുതലിനുള്ള ഒരു ഊർജമായി നമ്മുടെ ഈ ആലോചനകളെ നിങ്ങൾ സ്വീകരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അഭിവാദ്യങ്ങൾ.